ആരെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല.
ഈ ഊമ്പിക്ക് തിരിക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കി.
നോക്കട്ടെ നോക്കട്ടെ, വ്യൂവേഴ്സ് കയറണുണ്ടോ?
ഒരാളെങ്കിലും ഉണ്ടോ?
ഇല്ലാതെ വ്യൂവേഴ്സായി കാണിക്കട്ടെ മുകളിൽ.
ഒരാളായാലോ?
എവിടെ? ഇല്ല,
ഇല്ലല്ലേ? ഏതെങ്കിലും കഴിവുള്ളവന്മാർ കണ്ട അത്രയിലാകട്ടെ. ജീവിതത്തിൽ ഊപ്പി തെറ്റി വൈറലാവാൻ കിടക്കുന്ന രണ്ടുപേർ.
അങ്ങനെ പറഞ്ഞല്ലോ. വാ, ജീവിതത്തിൽ മുമ്പേ തെറ്റി വൈറലാവാൻ കിടക്കുന്ന രണ്ടുപേർ. ഒരു വ്യൂവേഴ്സ്, ഒരു വ്യൂവേഴ്സ്, ഒരു വ്യൂവേഴ്സ്.
അയ്യോ, കോളടിച്ചു.
ഓ my God, ജീവിതത്തിൽ ആദ്യമായിട്ട് ലൈവ് വിട്ടതാ ഒരാൾ. ഇത്ര ഗതികെട്ടന്മാരെ കാണാൻ വന്ന ആരാ
നിങ്ങളുടെ ക്യാമറ എടുക്കാൻ ചെയ്യണല്ലോ.
ആരാ ഒരാൾ പോലും? സുജിത്ത് ബേസിലാ.
ആണോ?
സൂപ്പർ ചാറ്റ് ഇറാ പട്ടി.
വേറെ ആരാ? വേറെ ആരൊക്കെ ഉണ്ടല്ലോ.
ഒരാളുള്ളൂ.
ആണോ? ഈ താഴെ പിന്നെ ഭൂതള
സൂപ്പർ ചാറ്റ് എന്ന് പറയണത് പൈസ ഇടണോ?
പൈസ തരണതാണോ? പൈസ കിട്ടണോ?
സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞ
എന്നാ സൂപ്പർ ചാറ്റ് ഇടണ്ട, ഗൂഗിൾ പേ നമ്പർ തരാം.
പറ്റില്ലടാ തേണ്ടിയത്. എടാ മാക്സിമം ജർമ്മനിലുള്ള എല്ലാവർക്കും സെൻഡ് ചെയ്യേ.
പോയോ?
ഇല്ല, ഒരാളുണ്ടതേ.
ആണോ?
ഇവൻ അവിടെ ഇരുന്ന് ഓഫീസിലിരുന്നാണോ ലൈവ് കാണുന്നത്?
എവിടെ?
അവൻ
അതൊക്കെ അറിയാൻ പറ്റുമോ?
പറ്റില്ലടാ തേണ്ടിയത്, പറ്റില്ലടാ തേണ്ടിയത്. 419 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഞങ്ങള് ഭയങ്കര ആലോചനയിലാണ് രക്ഷപ്പെടാൻ.
എങ്ങോട്ട് പോകാനെന്തോ. എടാ സുഹിത്ത, ഞങ്ങള് എന്നാ ബിസിനസ് പ്ലാനിങ്ങിലായിരുന്നു. അടയ്ക്കാൻ മരത്തെ കയറി അടയ്ക്ക പറിച്ചാലോ എന്ന് ആലോചിക്കുന്നു.
ആ, ഇത്ര നേരം കപ്പക്കച്ചവടം, ഇപ്പൊ ഷഡ്ഡിക്കച്ചവടായി. ഇനി അയ്യോ,
എടാ ഈ ലൈവ് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവോ? എങ്ങനെയാ എൻ്റെ പരിപാടി?
അങ്ങനെയൊക്കെ ഉണ്ടോ? ലൈവ് കട്ടായി കഴിഞ്ഞാൽ തീർന്നില്ലേ?
എനിക്കറിയാം. ഇല്ല, സേവ് ആവുമെന്ന്
എന്നാ നിങ്ങളുടെ മുഖം മാത്രം വെക്ക്, നാട്ടുകാർ ഒളിച്ചിട്ട് തുപ്പും.
ഇപ്പൊ മാത്രമേ ലൈവ് കാണാൻ പറ്റുള്ളൂ.
ആ, ഒരു പന്നികളും വേറെ വന്നില്ലെന്ന്. ഇവരൊന്നും വേറെ ഒരു പണിയില്ലേ?
അയ്യോ, ഇതുവരെ ഇതുവരെ ഞാൻ ലൈവ് ഇട്ടിട്ടില്ലടാ, അതുകൊണ്ടാ.
കേരളത്തിൽ രണ്ടും രണ്ട് മിസൈലെങ്കിലും വന്ന് പൊട്ടു.
ആരോ ലൈക്ക് അടിച്ചല്ലോ, അതാരാ പോലും.
ലൈക്കോ? അത് ഒരാളല്ലേ കണ്ടോളൂ.
ആ ശരിയാണല്ലോ,
അപ്പൊ അടിക്കാനായ മണ്ടൻ.
എല്ലാ വർണ്ണത്തിനാണ്. പോവല്ലടാ സുഹിത, പോവല്ലേ.
പോയോ?
100 പേർക്ക് ഷെയർ ചെയ്തിട്ട് പോ.
ആ, ആ.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ലൈവ് ഇട്ടതാ.
ഒരുമാതിരി വളിയിട്ട പോലെ പറയണ.
ജീവിതത്തിൽ ആദ്യമായിട്ട് വളി വിട്ടതല്ല, ലൈവ് ഇട്ടത്.
ഇത് അതൊക്കെ നോക്കാലും നാളെ റീല് പോലെ ഇറങ്ങിയാ മാറ്റിക്കൊണ്ട് പോവാ, വേറെ രീതിയിൽ വൈറലായി പോ.
നീ ഡ്യൂട്ടിയിലല്ലേ ഇപ്പൊ? എവിടെയാ? അയ്യോ അവൻ പോയി.
പോയോ? മൈരന്മാർക്ക് വേറെ പണിയില്ല.
ഇതെങ്ങനെ ലൈവ് ഓഫ് ആക്കണേ?
ബോളിൽ ഇൻറ്റു മാർക്ക്.
ആ ഓക്കെ,
വേറെ ആരും വന്നില്ല.
ഈ സമയം കൊണ്ടായിരിക്കും.
ഒരാളെങ്കിലും വന്നല്ലോ.
അപ്പൊ ലൈവ് ഇടാൻ പറ്റുമെന്ന് മനസ്സിലായില്ല.
ആ.